ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടി സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ടേ ഇനി നമുക്ക് ഈ ആഴ്ചയിൽ വരാനായിട്ടിരിക്കുന്ന നമ്മുടെ ആദർശ് വേഷം മാറി വരുന്ന ആ ഒരു എപ്പിസോഡൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ അപ്കമിങ് ആയിട്ട് വരുന്ന ഓരോ എപ്പിസോഡുകളും നമ്മൾ ഓരോരോ ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് നാല് എപ്പിസോഡ് വരെയൊക്കെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടെ കണ്ടു നോക്കുക. mounaragam ത്തിന്റെ അന്നന്നത്തെ എപ്പിസോഡും അതുപോലെ തന്നെ patharamaattuന്റെ അന്നന്നത്തുള്ള എപ്പിസോഡും അത് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും അതുപോലെ തന്നെ ജലജയുമാണ്. അപ്പോൾ ജലജയാണെങ്കിൽ ഒരു ആപ്പിളൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് നയന അവിടെ നിന്നുകൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കറിക്ക്. ആ സമയത്ത് ജലജ വിചാരിക്കുകയാണ്, ആ ഇവക്കൊരു പണി കൊടുക്കുക, ഇവളുടെ കയ്യിലിരിക്കുന്ന ആ കത്തി തന്നെ മേടിച്ചെടുക്കാം, അങ്ങനെയുള്ള സുഖിച്ചരിയണ്ട എന്നുള്ള രീതിയിൽ ജലജ നയനയുടെ അടുത്ത് ചെന്നിട്ട് ആ കത്തി തരാൻ പറയുകയാണ്, ആപ്പിൾ കട്ട് ചെയ്യാനാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ആപ്പിൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കൂലേ, ദേ ചെറിയമ്മേ അവിടെ ഒരുപാട് കത്തിയിരിക്കുന്നുണ്ട്, അപ്പം അതിൽ ആപ്പിൾ കട്ട് ചെയ്യണ കത്തിയുണ്ട്, അതെടുത്ത് അരിഞ്ഞോളാൻ പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഇല്ല ഞാൻ ചോദിച്ച കത്തി തന്നെ എനിക്ക് വേണം, നീ എന്താ തന്നാൽ എന്താ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഈ കത്തി കൊണ്ട് അരിയാനായിട്ട് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നാറുണ്ട്, മാത്രമല്ല പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞും കിട്ടുന്നുണ്ട്, എന്തായാലും ചെറിയമ്മ വെറുതെ വഴക്കുണ്ടാക്കാണ്ട് അതേ അവിടെ വേറെ കത്തിയിരിപ്പുണ്ടല്ലോ അത് വെച്ചിട്ട് അരിയെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ അപ്പച്ചി ഒന്ന് പോയേ തല്ലുപിടിക്കാതെ, എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കണം, ഇന്ന് ഇപ്പം തന്നെ സമയം വൈകി, എനിക്ക് തയ്യാറാക്കാനായിട്ടുള്ളത്. അപ്പച്ചി കത്തി വെച്ചിട്ട് ആപ്പിൾ അരിയുന്ന സമയത്ത് എനിക്ക് ഇത്രയും പച്ചക്കറി പെട്ടെന്ന് അരിഞ്ഞു തീർക്കാനായിട്ട് സാധിക്കും, എന്തായാലും അപ്പച്ചി അവിടെ ഇരിക്കുന്ന വേറെ ഏതെങ്കിലും കത്തി ഉപയോഗിക്കാൻ പറയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ഈ കത്തി തന്നെ വേണോടി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിക്കാൻ കേട്ടോ. അങ്ങനെ പിടിച്ചു വലിക്കിടയിൽ നയനയുടെ കൈ മുറിയാണ്. നയന വേഗം തന്നെ അയ്യോ ഉമ്മയെന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ആദർശമൊക്കെ ഓടി വരികയാണ്. അപ്പോൾ ഓടി വരുമ്പോൾ കാണുന്ന എന്താണ്, നമ്മുടെ നയനയുടെ കൈ മുറിഞ്ഞേക്കുന്നു. ദേവ ജലജയുടെ മനസ്സിലാണെങ്കിൽ വെള്ളിടി വിട്ടു കേട്ടോ. ജലജ ഇങ്ങനെ പറയാണ്, ദൈവമേ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, വെറുതെ അവളെ ചൊറിയാൻ ചെന്നതാണ്, എനിക്ക് തന്നെ ഞാൻ തന്നെ പണി എരന്ന് മേടിച്ചല്ലോ എന്ന് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് അയ്യോ മോളെ മോളുടെ കൈക്ക് എന്താ പറ്റിയത് എന്താ പറ്റിയെന്ന് വെക്കുകയാണ്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശന് ദേഷ്യം വരികയാണ്. മുത്തശ്ശൻ പറയാണ്, എന്താ ജലജ ഈ കാണുന്നത്, നിനക്ക് ഈ കത്തി തന്നെ വേണമെന്ന് എന്ത് ഇത്ര നിർബന്ധം, ഇവിടെ ആപ്പിൾ അരിയുന്ന മറ്റു കത്തികളൊക്കെ ഉണ്ടായിരുന്നല്ലോ അതെടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജയാണെങ്കിൽ അത് പിന്നെ അച്ഛാ അത് വെച്ച് അരിയാനായിട്ട് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ആദർശെ എന്തായാലും ഡോക്ടറെ കാണിക്കാം, ഒന്ന് ടി ടി എടുത്തേക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ദേവയാനി പറയാണ്, അച്ഛാ അത്രയൊന്നുമില്ല, ഇത് എന്നും ഉപയോഗിക്കുന്ന കത്തിയല്ലേ, തുരുമ്പൊന്നുമില്ലാത്ത കത്തിയാണ്, അതുകൊണ്ട് ടി ടിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും ദേവയാനിയോട് മുത്തശ്ശൻ ചോദിക്കുക, അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്തായാലും ആദർശെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയണം. അപ്പോൾ ആദർശാണെങ്കിൽ ആകെ കൂടെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആദർശിനെ ഒന്നുകൂടെ വിളിക്കുകയാണ്. അങ്ങനെ ആദർശ് വേഗം തന്നെ നയന എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് കൈയൊക്കെ കഴുകാണ് കേട്ടോ. ദേ ഒരുപാട് കയ്യിൽ നിന്ന് ചോര പോയിട്ടുണ്ട്. ഏ അധികം ചോര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് ഒരുപാട് ലോസായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയൊക്കെ ഇങ്ങനെ നന്നായിട്ട് കഴുകിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് ആദർശിന് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സന്തോഷമാവാണ്. അതുപോലെ തന്നെ നയനൊക്കെ ആണെങ്കിലും ഭയങ്കര ഹാപ്പി ആവുകയാണ് നയന. കാരണം തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു കെയറിങ് അത് തനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്, ചിലപ്പോൾ ആദർശിനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ ഇതുമാതിരിയൊക്കെ അഭിനയിക്കുന്നത്, കൈ മനഃപൂർവ്വം മുറിച്ചതായിരിക്കുമെന്ന് ചിന്തിക്കുകയാണ്. ജലജയാണെങ്കിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഞാൻ കാരണം ഇതുപോലെയൊക്കെ നല്ല മുഹൂർത്തങ്ങളൊക്കെ നടന്നല്ലോ ദൈവമേ എന്ന് ജലജയും ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശാണെങ്കിൽ കൈയൊക്കെ കഴുകിയിട്ട് അമ്മയോട് പറയാണ്, അമ്മേ ആ തുണിയൊന്നും എടുത്തിട്ട് വാ, വെച്ച് കെട്ടിക്കൊടുക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി രൂക്ഷമായിട്ട് ആദർശിനെ നോക്കുകയാണ്. അപ്പോൾ ആദർശ് ഒന്നുകൂടെ പറയാണ്, അമ്മേനോടല്ലേ പറയുന്നത്, ആ തുണിയൊന്നും എടുത്തിട്ട് വാ അമ്മേ, ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി മനസ്സില്ലാ മനസ്സോട് കൂടി പോയിട്ട് തുണിയൊക്കെ എടുത്തിട്ട് വരികയാണ്. അങ്ങനെ ആദർശ് കൈയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനിടയിൽ ജയനാണെങ്കിൽ ഡോക്ടറെ വിളിച്ചു വരുത്താണ്. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണം, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ഒരു മുറിവേ ഉള്ളൂ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തുരുമ്പില്ലാത്ത കത്തിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ കഴിഞ്ഞ വർഷം ടി ടി എടുത്തതാണ്, എനിക്കൊരു മുറിവ് വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ആ ഒരു കഴിഞ്ഞ വർഷം എടുത്താണെങ്കിൽ ഇനി നാല് വർഷം കഴിഞ്ഞിട്ട് എടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, എന്തായാലും റെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ മരുന്നൊക്കെ വെച്ച് കെട്ടുകയാണ് കേട്ടോ. എന്തായാലും ആദർശനും മുത്തശ്ശനൊക്കെ സമാധാനമാവാണ്. അങ്ങനെ ഡോക്ടർ പോവാണ്. അതിനുശേഷം വേഗം തന്നെ നയന പറയാണ്, ആ എന്തായാലും കൈക്കിപ്പോൾ ഒരു വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ദേ ആ അടുക്കളയിൽ കയറിയിട്ട് അടുത്ത പണി ചെയ്യാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ജാനകി ചെറിയമ്മ ചെറിയമ്മ വന്നിട്ട് പറയാണ്, എൻ്റെ മോളെ ഇന്ന് നീ ഒന്നും ചെയ്യണ്ട, ഇവിടെ ഞാനും അതുപോലെ തന്നെ മീനാക്ഷി ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, നീ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കുക, റെസ്റ്റ് ചെയ്യുമെന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ജാനകിയും അതുപോലെ തന്നെ മീനാക്ഷി മാത്രമല്ല ഇവിടെ ഉള്ളത്, വേറെ ചിലരും ഉണ്ട്, പക്ഷെ അവരെ കൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല, വെറുതെ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ വേറെ എന്ത് ഗുണമുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദേവയാനിയും ജലജയും പരസ്പരം നോക്കി തല താഴ്ത്തുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ വേഗം എഴുന്നേറ്റിട്ട് ദേവ ജലജയ്ക്ക് നേരെ പറയാണ്, ദേ ഇനി മേലാൽ നിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ അടിച്ചു വിടുന്ന് പുറത്താക്കും, ജലജ കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ദേ ജലജ, ഇപ്പം ഇത്രേ പറ്റുള്ളൂ, നീ ആ പിടിച്ചു വലിക്കുന്നതിൻ്റെ ഇടയിൽ നയനമോളുടെ വിരലെങ്ങാനും മുറിഞ്ഞു പോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ആഴത്തിലാണ് ആ മുറിവ് കൊണ്ടതെങ്കിലോ, വെയിനിലെങ്ങാനും കൊണ്ടിരുന്നെങ്കിലോ ഈ പറഞ്ഞ കള കളിയൊക്കെ മാറില്ലായിരുന്നോ? നിനക്ക് ഒരാൾ അരിയുന്ന അതേ കത്തി തന്നെ വേണമെന്ന് ഇത്ര നിർബന്ധം എന്താ ജലജയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അത് പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവൾക്ക് അങ്ങ് തന്നാൽ പോരായിരുന്നോ, അതാവുമ്പോൾ എനിക്ക് വശമുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ മുത്തശ്ശ ഞാൻ ദേ വേഗം തന്നെ ഭക്ഷണത്തിനുള്ള കറിയൊക്കെ റെഡിയാക്കാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു, മാത്രമല്ല ചെറിയമ്മയ്ക്ക് അവിടെ ആപ്പിൾ കട്ട് ചെയ്യാനായിട്ടുള്ള ഒരുപാട് കത്തികൾ അവിടെ ഇരിപ്പുണ്ട്, ഈ കത്തി ഉപയോഗിക്കാനായിട്ടാണ് എനിക്ക് വശമുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞു തീർക്കാനായിട്ട് സാധിക്കും. ഞാനത് ചെറിയമ്മയോട് പറഞ്ഞതാണ്. ഇനി ചെറിയമ്മയെങ്ങാനും ഇത് ആപ്പിൾ കട്ട് ചെയ്യാൻ മേടിച്ചു കഴിഞ്ഞാൽ ചെറിയമ്മ പെട്ടെന്നൊന്നും കട്ട് ചെയ്യില്ല, പതിയെ പതിയെ അവിടെ ഇരിക്കും. പിന്നെ ഞാൻ ഈ കത്തി കിട്ടുന്നത് വരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയം കടന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴും ആദർശ് ടെൻഷനോടുകൂടി നയനയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനിക്ക് ദേഷ്യം വരാണ്. ദേവയാനി വിചാരിക്കുകയാണ്, ഈ ആദർശിന് നാണമില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് കൈമുറിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഇവളുടെ മേത്തിങ്ങനെ ഒട്ടിയിരിക്കേണ്ട കാര്യം ആദർശനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പിറുപിറുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തച്ഛനും മുത്തശ്ശിയും പറയാണ്, എന്തായാലും ആദർശേ നയന മോളിന്ന് പണിയൊന്നും എടുക്കണ്ട, അവൾ റെസ്റ്റ് ചെയ്യട്ടെ, അവളെ കൊണ്ടുപോയി നീ ആ റൂമിലാക്കുക, റൂമിൽ കിടത്തുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ദേവയാനി ചോദിക്കുകയാണ്, അല്ല ചെറിയൊരു മുറിവല്ലേ ഉള്ളൂ, അതിന് റൂമിൽ കിടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കൈയൊന്ന് കെട്ടിവെച്ചാൽ അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അത് നീയാണോ തീരുമാനിക്കേണ്ടത്, ഞങ്ങൾ തീരുമാനിച്ചോളാം. ആദർശേ മോനെ നീ നിൻ്റെ ഭാര്യയും കൂട്ടി റൂമിലേക്ക് പോകാൻ പറയാം കേട്ടോ. അങ്ങനെ ആദർശും നയനയും കൂടെ റൂമിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആദർശേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ എനിക്ക് ആദർശേട്ടൻ്റെ ഒരു കെയറിങ് ഒക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എൻ്റെ വേദനയൊക്കെ അങ്ങനെ തന്നെ മാറിപ്പോയതുപോലെ എനിക്ക് തോന്നുകയാണെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരങ്ങ് കയറി പോവാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ പറയാണ്, എന്തായാലും അവർക്കിടയിൽ ഒരു സ്നേഹമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദേവയാനിനെ ആ ഭാഗത്ത് അടുപ്പിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴി നോക്കണം, അല്ലെങ്കിൽ ദേവയാനി അവനെ വിളിച്ചിട്ട് വരും, അവളെ ആ ഭാഗത്തേക്ക് വിടരുത് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്തോ പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനിയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ഞങ്ങൾ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ആ അത് തന്നെയാണ് കാരണം, കാരണം ഇപ്പോൾ പുതിയ മരുമകൾ വന്നപ്പോൾ ഞങ്ങളൊന്നും ആർക്കും കണ്ണി കണ്ടുടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അതെ നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണെന്ന് പറയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിൽ അത് കേട്ടിട്ട് അത്ര രസമല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.